വഖദ് അശ്റഖ നൂർ, മക്കയിലാകമാനം പ്രകാശം പരന്നിരുന്നു ഹബീബ് ജനിച്ചപ്പോ. വകഅന്ന നുജൂമ തദ്നൂ മിന്നീ, ആകാശലോകത്തെ നക്ഷത്രങ്ങളെല്ലാം ഭൂമിയോട് ചേർന്ന് വരികയാണോ എന്ന് തോന്നത്തക്ക വിധം ആകാശലോകങ്ങളിലേക്ക് പ്രകാശത്തിന്റെ സ്ഫുരണങ്ങൾ. മക്കയിൽ ജനിച്ച പൊന്നുമോന്റെ ആ ജനനം നടന്ന ഗ്രഹങ്ങളിൽ നിന്ന് തുടങ്ങിയിട്ട് പ്രകാശമായിരുന്നു, പ്രകാശം പരക്കുകയായിരുന്നു. Literally it was lights. നബി തങ്ങളെക്കുറിച്ച് ഖുർആൻ ഉപയോഗിച്ച വാക്കും അതാ, നൂർ. നമുക്കൊക്കെ ഇരുട്ടത്ത് ലൈറ്റടിച്ചാൽ നമുക്ക് നിഴല് വരും അല്ലേ? വെയിലിൽ നിന്ന് കൊടുത്താൽ ഒരു ദിശയിൽ നിന്ന് വരുന്ന വെയിലാകുമ്പോൾ നമ്മുടെ ബോഡി മാസ് അതിൻ്റെ ഒരു ഷെയ്ഡ് പുറത്ത് കാണാൻ പറ്റും, നിഴല് വരും നമ്മുടെ ബോഡിക്ക് പ്രകാശത്തിനെതിരെ നിന്നാൽ. പുണ്യ നബിക്ക് നിഴലില്ലായിരുന്നു എന്നത് ഹബീബിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് ചില കറുത്ത നായകളോ കറുത്ത പൂച്ചകളോ രാത്രിയൊക്കെ ടോർച്ചടിച്ചിട്ട് നിഴലില്ലെങ്കിൽ, ഇരുട്ടത്തിൽ ഇട്ടടിച്ചാൽ ഒരു പൂച്ചയ്ക്കോ നായക്കോ ഒരു ഏതിനും ഒരു ഒബ്ജക്റ്റിന് നേല് ബാക്കിൽ നേല് വേണമല്ലോ. ഒരു പക്ഷേ നേല് കാണുന്നില്ലെങ്കിൽ അവകൾ ജിന്നുകളാകാനുള്ള സാധ്യതയുണ്ടെന്ന് പണ്ഡിതന്മാർ പറയാറുണ്ട്. ഇനിയിപ്പോൾ കാണുന്ന പൂച്ചക്കൊക്കെ ലൈറ്റടിക്കാൻ നിൽക്കണ്ട, അങ്ങനെ വല്ല സംഭവം ഉണ്ടെങ്കിൽ. കാരണം അവർ വളരെ സറ്റിൽ സബ്ജക്റ്റ് കൊണ്ടുണ്ടാക്കപ്പെട്ടതാ, വളരെ നേർത്ത സാധനം, തീനാളം കൊണ്ടുണ്ടാക്കപ്പെട്ടതാ ജിന്നുകൾ. അപ്പം അതിനെ നേള് കാണൂല. പുണ്യനബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാശമായിരുന്നു, ഹബീബിന് നിഴലില്ലായിരുന്നു എന്നത് ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ച വിഷയമാണ്. തങ്ങൾക്ക് നിഴലില്ലായിരുന്നു, നൂർ. നാം മനുഷ്യരായിരുന്നു. തങ്ങൾ അവിടുത്തെ ശരീരം ഒരു മനുഷ്യന്റെ ശരീരം തന്നെയാണ്. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു. Undeniably he was a human being. അത് ഒരു ഡൗട്ടുമില്ല. പക്ഷേ he was above and beyond human characteristics. അതായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.